മിലരേപ മനുഷ്യജീവിതത്തിൽ ഒരിക്കലെങ്കിലും വായിച്ചിരിക്കേണ്ട ഒരു മഹത് ഗ്രന്ഥം. തിബറ്റിലെ മഹായോഗിയായ മിലരേപയുടെ ജീവിതകഥ പല തലത്തിൽ നിന്നും വായിക്കാവുന്ന ഒരു അത്ഭുത കഥയാണിത്. സ്വപ്രയത്നത്തിന്റെ തീവ്രത കൊണ്ട് ബുദ്ധപദത്തിലെത്തുന്ന ഒരു ദുർവൃത്തന്റെ മാനസാന്തരത്തിന്റെയും കഠിന തപസ്സിന്റെയും ഹൃദയസ്പർശിയായ ആഖ്യാനം. മിലരേപ വായിക്കുന്നവർക്ക് ആദ്യം പരിചയിക്കേണ്ടി വരുന്ന അസാധാരണമായ ഗുരുസാന്നിധ്യം തിബറ്റിലെ മാർപ്പയുടേതാണ്. മാർപ്പ തന്റെ ശിഷ്യനായ മിലരേപയെ എപ്രകാരം ഗുരുകുലക്ലിഷ്ടമായ ശിക്ഷണം കൊണ്ട് പരമമായ ജ്ഞാനത്തിന് അർഹനാക്കി എന്നത് ഒരു കഥയല്ല. മിലരേപ ഒരു തുറന്ന പുസ്തകമാണ്. ഗുരുശിഷ്യ ബന്ധത്തിന്റെ ത്യാഗത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, അനുഭവ സത്യത്തിന്റെ ആഴങ്ങളിലേക്ക് തുറന്നുവച്ച ഒരു മഹത് ഗ്രന്ഥം.